വളരെയധികം വിഷമത്തോടെയാണ് ഈ ഒരു വീഡിയോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് പത്തനംതിട്ട SME കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മുവിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചാ വിഷയങ്ങളും വാർത്തകളും. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ തുടർച്ചയായിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ജനങ്ങളെല്ലാവരും അറിയേണ്ട ഒരു വാർത്ത തന്നെയാണ്. ഒരു പാവം പെൺകുട്ടിക്കും അവളുടെ കുടുംബത്തിനും നീതി കിട്ടേണ്ട സംഭവം തന്നെയാണ്. എന്താണ് അന്ന് സംഭവിച്ചത്? പത്തനംതിട്ട SME കോളേജിൽ ഫോർത്ത് ഇയർ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു ammu. കഴിഞ്ഞ 15-ാം തീയതി ഹോസ്റ്റലിന്റെ മുകളിൽ നിന്നും വീണു എന്നാണ് പറയുന്നത്. ഇതിലെ പ്രധാന സംശയം എന്താണെന്ന് പറഞ്ഞാൽ, ഹോസ്റ്റലിന്റെ മുകളിൽ നിന്നും ammu വീണതാണോ, സ്വയം എടുത്ത് ചാടിയതാണോ, അതോ ആരോ വന്ന് തള്ളി വിട്ടതാവാൻ സാധ്യതയുണ്ടോ എന്നൊക്കെയാണ്. അമ്മുവിന്റെ റൂമിൽ നിന്നും കിട്ടിയ I quit എന്ന കുറിപ്പാണ് അത് എഴുതിയത്. ആ കുറിപ്പ് എഴുതിയത് ammu അല്ല എന്നാണ് അവളുടെ അച്ഛനും അമ്മയും സഹോദരനുമൊക്കെ പറയുന്നത്. അത് അവളുടെ കൈയക്ഷരം അല്ല, അത് മറ്റാരോ എഴുതി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ സ്വതവേ ammu ഭയങ്കര പേടിയുള്ള ഒരു സ്വഭാവക്കാരിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഹോസ്റ്റലിന്റെ മുകൾ നിലയിൽ നിന്നുമൊക്കെ എങ്ങനെയാണ് എടുത്ത് ചാടുവാൻ സാധിക്കുന്നത് എന്നാണ് സഹോദരൻ പറയുന്നത്.
അവള് ആക്ച്വലി അവള് ടൂറിന് പോകുന്നില്ലായിരുന്നു. അവളുടെ ബ്രദറിന്റെ അടുത്ത് പോകാൻ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചേക്കുമായിരുന്നു. 27-ാം തീയതി ടിക്കറ്റ് എടുത്ത് 28-ാം തീയതി തിരിച്ച് ഇങ്ങോട്ടും ടിക്കറ്റ് എടുത്ത് വെച്ചിരുന്നായിരുന്നു. ഈ കുട്ടികളുടെ മാനസിക പീഡനവും ഇവരെ കള്ളിന്ന് വിളിച്ചു, അതാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയത്. കാരണം നമ്മൾ അങ്ങനത്തെ ആൾക്കാരല്ല. ഞാൻ തന്നെ എത്രയോ പൈസകളോ അല്ലെങ്കിൽ എത്രയോ സാധനം എന്റെ സ്വന്തം ഈ ഫോൺ പോലും ഞാനിവിടെ ലോക്ക് ചെയ്തിടാറില്ല. ഈ ഫോണിന് ഇങ്ങനെ ലോക്കുണ്ടെങ്കിലും അവർക്ക് എന്റെ വൈഫിനും മക്കൾക്കും ഒക്കെ അറിയാവുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അവരെല്ലാം ഇത് ഓപ്പൺ ചെയ്യുന്നതാണ്. അങ്ങനെ ലോക്ക് ബുക്ക് കണ്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അവളെ ശരിക്കും ഉപദ്രവിച്ചത്. അതിനുശേഷം അടുത്ത ദിവസം ഈ ഇവരിനി അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാക്കത്തില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഈ കുട്ടികൾ നിരന്തരം അന്ന് രാത്രി തന്നെ ഹോസ്റ്റലിൽ ഇവളെ റൂമിൽ ചെന്നിട്ട് ഇവളെ കഴിക്കാൻ ചെന്നില്ല. മെസ്സിലെന്തോ ഒപ്പിടണം. അന്നേരം ഇവൾക്ക് ഈ മൈഗ്രൈൻ്റെ മരുന്ന് കഴിച്ച് കിടക്കുന്നതുകൊണ്ട് അവൾക്ക് എണീക്കാൻ പറ്റിയില്ല. വന്ന് അവളുടെ കട്ടില് പിടിച്ച് പൊക്കി. പിന്നെ അല്ല, രണ്ടുപേരിൽ ഈ അഞ്ജനയാണ് കൂടുതൽ ഉപദ്രവിച്ച, ചീത്ത വിളിച്ച നീ ആരാ എന്തൊക്കെയോ പറഞ്ഞു. അവൾ അതൊന്നും പറഞ്ഞിട്ടില്ല. വളരെ മോശമായിട്ട് അച്ഛനോട് എനിക്ക് പറ്റുന്നില്ല എന്നുള്ളത്.
റിപ്പോർട്ടർ ചാനലിൽ വന്ന വാർത്തകളിൽ ഈ ഹോസ്റ്റലിൻ്റെ മുകൾ നില കാണിച്ചിരുന്നു. അവിടെ മുഴുവനും തുണികൾ കഴുകി വിരിച്ചിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇനി ammu വൈകുന്നേരം കോളേജിൽ നിന്നും വന്ന് ഉണങ്ങിക്കഴിഞ്ഞ തുണികൾ എടുക്കുവാൻ പോയപ്പോൾ ബാക്കിൽ പോയി ആരെങ്കിലും തള്ളിയതാണോ എന്നും പലരും പറയുന്നുണ്ട്. ആരാണ് ഇത് ചെയ്യുവാൻ സാധ്യത? ഒരു സാധാരണ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് ammu. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണം? ഇതിൻ്റെ ഉത്തരമാണ് അറിയേണ്ടത്. ഇതിനോട് അനുബന്ധിച്ച് അമ്മുവിൻ്റെ 3 സഹപാഠികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അലീന, അഞ്ജന, അഷിത. അമ്മുവിൻ്റെ മരണത്തിന് ഇവർക്ക് പങ്കുണ്ട് എന്നാണ് പ്രാഥമിക നിഗമനം പോലീസിൻ്റെ. അമ്മുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഈ 3 പേര്. പിന്നീട് ഇവർ ശത്രുക്കളാകുകയും ഒടുവിൽ അമ്മുവിൻ്റെ മരണത്തിൽ തന്നെ ഇവരെ സംശയിക്കുവാനായിട്ട് ഇടവരികയും ചെയ്തു എന്നാണ് ഇപ്പോൾ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് എങ്ങനെയാണെന്ന് ഉള്ളത് പലരും ചിന്തിക്കുന്നുണ്ടാവും. ഈ ഉറ്റ സുഹൃത്തുക്കൾ കാരണം ഈ സംഭവങ്ങളൊക്കെ എങ്ങനെ നടന്നിരിക്കാം എന്നായിരിക്കും എല്ലാവരും ആലോചിക്കുന്നത്. ഇതിൻ്റെ പിറകിൽ, അതായത് സാധാരണ ഇങ്ങനത്തെ ഗാഢമായ സുഹൃത്ത് ബന്ധങ്ങൾക്ക് നടുവിൽ ഒരു ചെറിയ സംഭവം പോലും വലിയൊരു ഉലച്ചിലിന് വഴിതെളിച്ചേക്കാം എന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു സംഭവം മുമ്പ് നടന്നിരുന്നു. ഒരു ദിവസം അലീനയും അഞ്ജനയും അഷിതയും സെക്കൻഡ് ഷോയിന് ഹോസ്റ്റലിൽ നിന്നും പോയത് ammu അത് കണ്ടിട്ട് അവരുടെ ക്ലാസ് ടീച്ചറിനെ അറിയിക്കുകയുണ്ടായി. ആണ് സംഭവങ്ങളുടെ പ്രശ്നങ്ങളുടെയും ഒക്കെ തുടക്കം. പിന്നീട് ഇവർ തുടർച്ചെ അമ്മുവിനെ മാനസികമായിട്ട് വളരെയധികം വേദനിപ്പിക്കുവാനും ടോർച്ചർ ചെയ്യുവാനും ഒക്കെ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് കയ്യേറ്റം വരെ ചെയ്തതായിട്ടാണ് പറയുന്നത്. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴേക്കും ammu സങ്കടം സഹിക്കാനാവാതെ കാര്യങ്ങൾ സ്വന്തം മാതാപിതാക്കളെ അറിയിച്ചു. അവർ നേരെ കോളേജിലേക്ക് വന്നു പ്രിൻസിപ്പലിനെ കണ്ട് പരാതിയും പറഞ്ഞു. പ്രിൻസിപ്പൽ വന്നിട്ട് ഈ എല്ലാവരെയും ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരെയും ചേർത്ത് ഒരു ചർച്ചയൊക്കെ നടത്തി കോംപ്രമൈസിന് വേണ്ടിയിട്ട്. പക്ഷേ പ്രശ്നങ്ങൾ അവിടെ ഒന്നും ഒത്തുതീർപ്പായില്ല. ഇവിടെ പ്രിൻസിപ്പലിൻ്റെ പിടിപ്പുകേടും ഒരു കാരണമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ammu മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വേറൊരു സംഭവം നടന്നത്, അലീന തൻ്റെ ലോഗ് ബുക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞ് വലിയൊരു പ്രശ്നമുണ്ടാക്കി. ഹോസ്പിറ്റൽ ഡ്യൂട്ടി സമയം പേഷ്യൻസിൻ്റെ ഡീറ്റെയിൽസൊക്കെ കുറിച്ച് വെക്കുന്നതാണ് ഈ ലോഗ് ബുക്ക്. അപ്പോൾ മെഡിക്കൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ് ഈ ലോഗ് ബുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോഴേക്കും അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അത് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അമ്മുവിനെ ഉപദ്രവിക്കാനായിട്ട് ഇത് കെട്ടിച്ചമച്ച ഒരു കഥയായിരുന്നു. അമ്മുവിൻ്റെ റൂമിലെ എല്ലാ സാധനങ്ങളും ബാഗ് വരെയും പരിശോധിച്ചു അമ്മുവിനെ അപമാനിക്കുവാൻ വേണ്ടിയിട്ട് എന്നൊക്കെയാണ് അറിയുന്നത്. ഇങ്ങനെ ഓരോരോ സംഭവങ്ങൾ ആവർത്തിച്ചപ്പോഴേക്ക് ammu പിന്നെയും അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ മകൾ നിരന്തരമായി പീഡിപ്പിക്കപ്പെടുന്നു എന്ന് അച്ഛൻ പിന്നെയും കോളേജിൽ വന്നു പരാതിപ്പെട്ടു. മകൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിന് കാരണക്കാരും ഈ കൂട്ടുകാർ ആയിരിക്കുമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവരുടെ കോളേജിലെ ടൂർ കോർഡിനേറ്റർ ആയിട്ട് ammu തിരഞ്ഞെടുക്കപ്പെട്ടു. അതിൽ ഈ പെൺകുട്ടികൾ എതിർത്തു, അതിന് ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കി. അതിനുശേഷമാണ് നവംബർ 15-ാം തീയതി ടെറസിൻ്റെ മുകളിൽ, ഹോസ്റ്റലിൻ്റെ ടെറസിൽ നിന്നും ammu ചാടി മരിക്കുന്നത് എന്നാണ് അറിയുന്നത്. എന്തുകൊണ്ടാണ് ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് സംശയിക്കുന്നത്? പ്രധാനമായിട്ടും ഈ ആദ്യം അമ്മുവിൻ്റെ റൂമിൽ നിന്നും കിട്ടിയ I quit എന്ന കുറിപ്പ് തന്നെയാണ് കാരണം. അത് ആത്മഹത്യയെ സൂചിപ്പിക്കുന്ന കുറിപ്പാണ്. ഒരു പക്ഷേ അത് വന്നിട്ട് ഈ അമ്മുവിൻ്റെ കൈയക്ഷരം തന്നെ അല്ല എന്നാണ് കുടുംബം പറയുന്നത്. അത് തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് വേറെ ആരോ എഴുതി പിടിപ്പിച്ചതുപോലെ ഉള്ളതുമാണ് കണ്ടിട്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അമ്മുവിനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്വതവേ ഭയങ്കരമായിട്ട് പേടിയുള്ളൊരു സ്വഭാവമായതുകൊണ്ട് ലിഫ്റ്റിൽ പോലും കയറുവാൻ ഭയപ്പെടുന്ന ഒരു മനസ്ഥിതിയാണ് അമ്മുവിന്. അപ്പം എന്തിനും ഏതിനും പേടിക്കുന്ന ഒരാൾ എങ്ങനെ ഇത്രയും ധൈര്യം സംഭരിച്ച് ഹോസ്റ്റലിൻ്റെ മുകളിൽ നിന്നുമൊക്കെ എടുത്തു ചാടി ആത്മഹത്യ ചെയ്യും എന്നുള്ളതും സംശയത്തിന് ഇട നൽകുന്നു. മാത്രവുമല്ല, മറുനാടൻ എക്സ്ക്ലൂസീവിൽ അമ്മുവിൻ്റെ അച്ഛൻ പറയുന്നത് എന്താണെന്നുള്ളത് നമ്മൾക്ക് കേട്ടിട്ട് തിരിച്ചു വരാം.
നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനം.
മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. കാരണം എന്ന് വെച്ചാൽ ഇന്ന് വരെ ഇന്നലെ എന്നെ DYSP sir വിളിച്ചിരുന്നു, CI സാറും വിളിച്ചിരുന്നു. അന്നേരം അവരൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് നല്ല രീതിയിലാണ് അവർ, നമുക്ക് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ചയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞ കുഞ്ഞിനെ ആദ്യം കാണുന്നത് സാറാന്ന് പറഞ്ഞു. അന്നേരം സാറ് ചെന്ന് അടുത്ത് ചെന്ന് മുളനെ വിളിച്ചപ്പോഴാണ് പറഞ്ഞത് ഒന്നും ഓർമ്മയില്ല, വേദനിക്കുന്നെന്ന് പറഞ്ഞു.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിക്ക് എന്തെങ്കിലും വീഴ്ച എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
അല്ല, ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് ഈ നമ്മൾ സ്വാഭാവികമായിട്ടേ ഈ മുകളിൽ നിന്ന് വീഴുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും കാലിലോ കൈക്കോ എന്തെങ്കിലും ഈ ഒരു ഫ്രാക്ചർ അല്ലാതെ, അല്ലെങ്കിൽ പെൽവിക് ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞു, അതല്ലാതെ എന്തെങ്കിലും ഉരവ് ചതവ് ഒക്കെ ഉണ്ടാവത്തില്ലേ? അല്ലെങ്കിൽ ഇൻ കേസ് അവരുടെ യൂണിഫോം കയറും, വന്ന് മെറ്റല്ല വീണേന്ന് പറഞ്ഞു യൂണിഫോം കയറത്തില്ലേ? അല്ലെങ്കിൽ പാൻറ്റിൽ എന്തെങ്കിലും അഴുക്ക് പറ്റത്തില്ലേ? ഇവരുടെ ഈ വന്ന പാൻറ്റിലോ ഷർട്ടിലോ ഒന്നും ഒരു ചെളിയോ അഴുക്കോ ഒന്നും തന്നെ ഇല്ല. ഇവിടെ രണ്ട് മുഴയുണ്ടായിരുന്നു ഇവിടെ ഇങ്ങനെ, പിന്നെ ഇവിടെ ഒരു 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 ചുമന്ന കളർ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയൊക്കെ ഈ പെൽവിക് ഏരിയയിലാണ്. ഇവർ പറഞ്ഞത് നമുക്കൊരു കാല് തട്ടി വീണൊരു കാലിലൊരു പൊട്ടലുണ്ടെന്നാ പറഞ്ഞു. ഈ വാർഡൻ്റെ പറഞ്ഞ പൊട്ടലുണ്ടെന്നാ. പിന്നാണ് പറയുന്നത് അയല് മുകളിൽ അയല് തുണിയെടുക്കാൻ പോയപ്പം കാല് വഴുതി വീണു എന്ന് പറഞ്ഞു. പിന്നെ ഹോസ്റ്റലിൽ വിളിക്കുമ്പോഴാണ് ഈ ഇത് പറഞ്ഞത്. അന്നേരവും കാലിൽ മാത്രമേ ഫ്രാക്ചർ ഉള്ളെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. അതനുസരിച്ചാണ് ഇപ്പം കാലിൽ ഫ്രാക്ചർ ഉണ്ടെങ്കിൽ ഒരു നമുക്കിവിടെ ചെയ്യാവുന്നതല്ല ഉള്ളൂ, കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കണം, ആ ഒരു മൈൻഡായിരുന്നു നമ്മളല്ലാതെ ഇത്രയും സീരിയസ് ആയിട്ടുള്ള.
അപ്പോൾ അച്ഛൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കാണുമല്ലോ. സാധാരണ ഇങ്ങനെ കോളേജുകളിലൊക്കെ പോയി പഠിക്കുന്ന കുട്ടികൾ അവർക്ക് വന്നിട്ട് പല സാഹചര്യങ്ങളിലും ഹോസ്റ്റലിൽ നിന്നൊക്കെ പഠിക്കേണ്ടി വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സംഭവം അങ്ങനത്തെ സാഹചര്യത്തിൽ നടക്കുന്നത് വളരെയധികം കഷ്ടം തന്നെയാണ്. പിന്നെ ഈ മെഡിക്കൽ കോളേജസ് പോലെയുള്ള സ്ഥലങ്ങളിൽ വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെ ആൻറ്റി റാഗിങ് സെല്ല് പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ വലിയ ഉന്നത ഉദ്യോഗസ്ഥന്മാരും പോലീസിൽ നിന്നുള്ളവരും ഒക്കെ ചേർന്ന ഒരു ഇതാണ് ഈ ആൻറ്റി റാഗിങ് സെല്ല് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ നമ്പേഴ്സൊക്കെ എല്ലാ സ്ഥലത്തും അവർ കൊടുത്തിട്ടുണ്ടാവും. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അത് അവരെ രഹസ്യമായിട്ട് അറിയിക്കുക. അവർ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള നടപടികളാണ് ഇങ്ങനത്തെ ഇത് ചെയ്യുന്ന കുട്ടികൾക്കെതിരെയൊക്കെ എടുക്കുന്നത്. കോളേജിൽ നിന്നും പറഞ്ഞു വിടുന്നത് ഉൾപ്പെടെയുള്ള സ്ട്രിക്റ്റായിട്ടുള്ള ആക്ഷൻസൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അത് ഒരു പക്ഷേ ഇങ്ങനത്തെ കോളേജസിലൊക്കെ ഇങ്ങനത്തെ ഒരു ആൻറ്റി റാഗിങ് സെല്ലൊക്കെ ഉണ്ടെങ്കിലും ഒരു പരിധി വരെയെങ്കിലും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ തടയാൻ സാധിക്കുമെന്ന് തോന്നുന്നു. കാരണം ഇതുപോലെ നിസ്സഹായരായ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ഹോസ്റ്റലിൽ നിന്നൊക്കെ പഠിക്കാനായിട്ട് ചെല്ലുമ്പോഴേക്കും ഇതുപോലുള്ള പ്രശ്നങ്ങൾ കാരണം അവർ ഒരുപാട് ഇതുപോലത്തെ കേസസൊക്കെ അടുത്തിടെ കേൾക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും പറയാറുള്ളത് പോലെ ആത്മഹത്യ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമല്ല. പക്ഷേ ഇവിടെ ഇത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നൊന്നും ഇതുവരെയും വ്യക്തമായിട്ടില്ല. സംഭവങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അന്വേഷണങ്ങൾക്കൊടുവിൽ പോലീസ് തെളിയിക്കുന്നത് വരെ കാത്തിരിക്കുവാനേ വഴിയുള്ളൂ. പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഈ അച്ഛനും അമ്മയ്ക്കുമൊക്കെ നല്ല മനക്കരുത്ത് ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോരോ സംഭവങ്ങൾ കാരണം പല വീടുകളിൽ നിന്ന് ഇതുപോലെ പെൺകുട്ടികൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടൊക്കെ ദൂരെ സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ പോയി താമസിച്ച് പഠിക്കുന്ന സാഹചര്യത്തിലും ഇതുപോലെയുള്ള ഓരോരോ സംഭവങ്ങളൊക്കെ ചുറ്റിലും കേൾക്കുമ്പോഴേക്കും ഏത് മാതാപിതാക്കൾക്കായാലും അവരുടെ മനസ്സ് ഉലഞ്ഞു പോകും. ഓരോരോ സംഭവങ്ങൾ വരുമ്പോൾ എങ്ങനെ അതിനെ നേരിടണം എന്നുള്ളതും ഇതൊക്കെ കാണുമ്പോഴേക്കും അമ്മുവും അമ്മുവിന്റെ കഴിയുന്ന രീതിയിൽ വീട്ടുകാരെ വിവരം അറിയിക്കുകയും എല്ലാം പറഞ്ഞിട്ട് പോലും അവസാനം ഇങ്ങനെ ഒരു ദുരവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിപ്പറ്റി എന്നുള്ളത് വളരെയധികം ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. ഇതിന് കൃത്യമായിട്ടുള്ള നടപടികൾ കോളേജിന്റെ സൈഡിൽ നിന്നും എന്തുകൊണ്ട് സ്വീകരിച്ചില്ല, അവിടെ എന്തു നടന്നു, ഇതൊന്നും നമ്മൾക്ക് ഇന്നും ശരിക്കും അറിയില്ല. അപ്പോൾ ഈ ഒരു കാര്യം കണ്ടപ്പോഴേക്കും ഇതുമായിട്ട് സംബന്ധിച്ചിട്ടൊരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ സമൂഹത്തിൽ നിന്നും തുടച്ച് നീക്കപ്പെടേണ്ട കാലം വൈകിക്കഴിഞ്ഞു. അപ്പോൾ ഇതിനെങ്കിലും എന്താണ് സത്യമെന്ന് പോലീസ് കണ്ടുപിടിച്ചിട്ട് അതിനു വേണ്ട നടപടികളൊക്കെ എടുക്കട്ടെ. ഇനി ഇതുപോലുള്ള സംഭവങ്ങളൊന്നും ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ തുറന്നെഴുതുവാനായിട്ട് മടിക്കരുത്. അടുത്ത ഇതുപോലെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.